നമസ്കാരം. പലപ്പോഴായി പൊതു ഇടങ്ങളിൽ ചർച്ചയായ ഒന്നാണ് ശ്രീ പത്മനാഭൻ്റെ അല്ലെങ്കിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചില നിലവറകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നതാണ് ബി നിലവറ. അത് ഇന്നോളം തുറന്നിട്ടില്ല എന്നുള്ള രേഖപ്പെടുത്തലുകൾ നേരത്തെ നടത്തിയിരുന്നു. അത് തുറക്കാനുള്ള അനുവാദം വേണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിപ്പോഴും തുറന്നിട്ടില്ല. അതിനകത്ത് ഇപ്പോൾ പറയുന്നത് വലിയ തോതിലുള്ള സ്വർണ്ണ നിക്ഷേപമുണ്ട്, പണനിക്ഷേപമുണ്ട്, രത്നങ്ങളുടെ നിക്ഷേപമുണ്ട് എന്നൊക്കെയാണ്. അത് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭരണസമിതിയിൽപ്പെട്ട ചില ആളുകൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ബാക്കി എല്ലാം തട്ടിപ്പ് നടത്തി, എല്ലാം കൊള്ള ചെയ്തു, ബാക്കി ഇനി ഒന്നുമില്ല. അഞ്ചിൻ്റെ നയ പൈസ ഇല്ലാതെ വന്നപ്പോൾ ഇതാ വീണ്ടും ശ്രീ പത്മനാഭനെ തന്നെ ശരണം പ്രാപിച്ചിരിക്കുകയാണ് നമ്മുടെ ഭരണമുന്നണിയിൽപ്പെട്ട ചില നേതാക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇനി ഒന്നും എടുക്കാനില്ല, അഞ്ചിൻ്റെ നയ പൈസ കയ്യിലില്ല. പണ്ട് സഖാവ് വി എസ് പറഞ്ഞ പോലെ അഞ്ചിൻ്റെ നയാ പൈസ കയ്യിലില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ വീണ്ടും ബി നിലവറ പൊളിക്കുക, ബി നിലവറയ്ക്കകത്തെ സ്വർണവും അതുപോലെ തന്നെ ആ നിക്ഷേപവുമൊക്കെ പുറത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില ആളുകൾ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. ഭരണസമിതി യോഗത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം പിന്നെ സർക്കാർ പ്രതിനിധി തന്നെ ആവശ്യം ഉന്നയിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാരതക്കോണിൽ വടക്കോട്ടും കിഴക്കോട്ടും തുറക്കുന്ന രീതിയിലാണ് എ ബി നിലവറകളുള്ളത്. ശ്രീപത്മനാഭസ്വാമിയുടെ ശിരസിൻ്റെ ഭാഗത്താണ് ഇവ ഉള്ളത്. അത് തുറന്നിട്ടില്ല. ശിരസിൻ്റെ ഭാഗത്തുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അത് തുറക്കാൻ വൈകുന്നത്. അമൂല്യമായ നിധിശേഖരമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ നിലവറകൾ ഉൾപ്പെടെ ആറ് നിലവറകളാണ് ശ്രീപത്മനാഭ സ്വാമി സ്വാമിയുടെ ക്ഷേത്രത്തിലുള്ളത്. അറകളുടെ സൂക്ഷിപ്പുകളുടെ കണക്ക് എടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ ഈ ബി നിലവറ ഒഴികെയുള്ള എല്ലാ നിലവറകളും അന്ന് തുറന്ന് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ രണ്ട് വശങ്ങളിലായി നിത്യപൂജയ്ക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇ എഫ് നിലവറകൾ എന്നും തുറക്കുന്നവയാണ്. ഒന്നര നൂറ്റാണ്ടിലേറെയായി തുറന്നിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന അറയാണ് ബി. എങ്കിലും രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി രണ്ട് വർഷങ്ങളിലായി ഏഴ് തവണ ഈ നിലവറ തുറന്നു എന്നുള്ളതാണ് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ നിലവറയുടെ ആദ്യത്തെ അറ മാത്രമേ തുറന്നിട്ടുള്ളൂ എന്നും അതിനുള്ളിലെ മറ്റൊരു വാതിൽ തുറന്നതായി ഓർമ്മയുള്ള ആരും ഈ നില തലമുറയിൽ ജീവിച്ചിരിപ്പില്ല എന്നും രാജകുടുംബത്തിലെ ചില അംഗങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. എ നിലവറ രണ്ടായിരത്തി പതിനൊന്നിൽ തുറന്നപ്പോൾ പ്രവേശന കവാടം കഴിഞ്ഞ് വിശാലമായ ഒരു മുറി മാത്രമാണ് കണ്ടത്. അവിടെ നിലത്ത് വലിയ കലിങ്കൽ കരിങ്കല്ലുകൾ പാകിയിരുന്നു. കല്ലുപാളികൾ നീക്കിയപ്പോൾ താഴേക്ക് ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്ന പടികൾ, അത് ചെന്നു ചെന്നത് ഒരാൾക്ക് കുനിഞ്ഞു മാത്രം നിൽക്കാൻ കഴിയുന്ന മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മീറ്റർ നീളവും അത്ര തന്നെ വീതിയും ഒരു മീറ്ററോളം ഉയരവുമുള്ള ഒരു അറയിലേക്കാണ്.
അവിടെ നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ നീളവും രണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള സേഫ് പോലെ നിർമ്മിച്ച അറയിലായിരുന്നു നിധിശേഖരം ഉണ്ടായിരുന്നത്. അറ ഗ്രാനൈറ്റിൽ മൂടി പിടിപ്പിച്ചതായിരുന്നു. ശ്വാസം കിട്ടാത്തതിനാൽ അല്പനേരം മാത്രമേ അകത്ത് നിൽക്കാൻ കഴിയൂ. ഫയർഫോഴ്സ് ഇടയ്ക്കിടെ ഓക്സിജൻ പമ്പ് ചെയ്തു കൊടുത്താണ് പരിശോധന അന്ന് പൂർത്തിയാക്കിയത്. ദിവസങ്ങളോളം നീണ്ട പരിശോധനയിൽ രണ്ടായിരത്തോളം ശരപ്പൊടി മാലകൾ ശരപ്പൊളി മാലകൾ ഉൾപ്പെടെ കണ്ടെടുക്കുകയുണ്ടായി. ഇവയിൽ മൂന്ന് നാലെണ്ണത്തിന് രണ്ടര കിലോയോളം തൂക്കവും പതിനെട്ട് അടി നീളവും ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ബെൽജിയം രത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന രത്നങ്ങൾ ഒരു ചാക്ക് നിറയെ കണ്ടെടുത്തു എന്നതാണ് സൂചന. ലക്ഷക്കണക്കിന് കോടി രൂപ മൂല്യം വരുന്ന സമ്പത്തിൻ്റെ ഉടമയാണ് ശ്രീപത്മനാഭ സ്വാമിയെന്ന് അതോടെ ലോകം തിരിച്ചറിഞ്ഞു. ഭരണസമിതി യോഗത്തിൽ മറ്റംഗങ്ങൾ ആരും പ്രതികരിച്ചില്ല. ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ നിർണായക ഉത്തരവാദിത്തമുള്ള ക്ഷേത്രതന്ത്രി ഇന്നലെ യോഗത്തിൽ പങ്കെടുത്തുമില്ല. എന്തായാലും ഈ ഇനി അറിയേണ്ടത് ഈ ബി തുറക്കാനുള്ള ബി നിലവറയ്ക്കകത്ത് ചാക്ക് നിറയെ ബെൽജിയം രത്നവും സ്വർണ്ണമാലകളുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ക്ഷേത്ര തന്ത്രി തന്ത്രിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ തുറക്കാൻ കഴിയൂ. അതിനി ഏത് ഭരണസമിതി വന്നാലും അത്തരത്തിലുള്ള ഒരു സാങ്ഷൻ ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇപ്പോൾ ഭരണപ്രതിനിധി തന്നെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ആ ഒരു കലവറ കൂടി ഒന്ന് തുറന്നാൽ ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ. ശ്രീപത്മനാഭൻ്റേതായിട്ട് ബാക്കിയുള്ളതെല്ലാം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ബി നിലവറ കൂടി തുറന്നാൽ അതിനകത്തിരിക്കുന്ന ബെൽജിയം സ്വർണവും അതുപോലെ തന്നെ രത്ന ബെൽജിയം രത്നങ്ങൾ അല്ലേ, ബെൽജിയം രത്നവും സ്വർണ്ണമാലകളുമൊക്കെ അതിനകത്തുണ്ട്. അത് ഒരു വലിയ സമ്പത്താണ്. നമുക്കതിനി അതുകൂടെ എടുത്തു കഴിഞ്ഞാൽ അതുകൂടെ പുട്ടടിക്കാമല്ലോ എന്നായിരിക്കും ഭരണസമിതിയിൽപ്പെട്ട ആളുകളുടെ വിചാരം. ഇനി അതും കൂടി ഒന്ന് തുറന്നാൽ മാത്രം മതി. ശ്രീപത്മനാഭ, നീ തന്നെ തുണ.